Family wedding centre.
അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനത്തിന്റെ ഭാഗമായി താനൂർ തൂവൽ തീരത്ത് താനൂർ നഗരസഭയും ദേവി വിദ്യാനികേതനും ചേർന്ന് താനൂർ തൂവൽ തീരം ശുചീകരിച്ചു. അന്തർദേശീയ സമുദ്രതീര ശുചീകരണത്തിന്റെ ഭാഗമായി താനൂർ തൂവൽ തീരം ശുചീകരിച്ചു. താനൂർ നഗരസഭയുമായി സഹകരിച്ച് പൂരപ്പറമ്പ് ദേവി വിദ്യാനികേതൻ വിദ്യാലയത്തിലെ കുട്ടികളും അധ്യാപികമാരും വിദ്യാലയ സമിതി അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പ്രദേശവാസികളും നഗരസഭ ശുചീകരണ തൊഴിലാളികളും ശുചീകരണത്തിൽ പങ്കാളികളായി. താനൂർ നഗരസഭ JHI വിസ്മയ തീരശുചീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരണം നൽകി.
വാങ്ങുമ്പോൾ എങ്ങനെയാ? പ്ലാസ്റ്റിക് കവറിലല്ലേ കൊണ്ടുവരുന്നത്? അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് മാറ്റം വരുത്തിയിട്ട് സഞ്ചിയൊക്കെ ആക്കുക. അപ്പൊ പണ്ടുള്ളവരൊന്നും എന്താണ് ഇതൊന്നും യൂസ് ചെയ്തില്ല. അവരൊക്കെ പ്ലാസ്റ്റിക് ആണോ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അവര് ചേമ്പിലയിലും അല്ലെങ്കിൽ എന്താ പറയാ വാഴയുടെ ഇല അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പത്തെ ആൾക്കാരെന്താണ് സദ്യക്ക് പോലും ഇല പ്ലാസ്റ്റിക് ആണ്, എല്ലാം പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയാണ്. അപ്പൊ നമ്മളെന്താണ്, നമ്മൾ ഈ തലമുറ നിങ്ങളാണ് ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത്. അപ്പൊ നിങ്ങളാണ് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. വീട്ടിലുള്ള ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് വലിച്ചെറിയുകയോ കത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് പറഞ്ഞു കൊടുക്കും നിങ്ങള്? ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു കൊടുക്കുവോ? അനിയത്തിമാർക്കും അനിയന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുവോ? അപ്പൊ ഇനി അങ്ങനെ ചെയ്യുവോ നിങ്ങള്? അപ്പൊ നിങ്ങൾ ഇനി ബാക്കി സ്കൂളിലെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. ആരെങ്കിലും വലിച്ചെറിയുന്ന കണ്ട എന്ത് പറയും? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ബീച്ച് സൈഡിലേക്കൊക്കെ നമ്മൾ എന്താണ് ഒഴിവ് ദിവസങ്ങളിലൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ പോകുമ്പോൾ നമ്മൾ ബീച്ച് സൈഡ് പോയിരിക്കുന്നത് എന്തിനാ? നമുക്കൊരു റിലാക്സ് ചെയ്യാനും നമുക്ക് ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താണ് അവിടെ പോയിട്ട് നിങ്ങൾ പ്ലാസ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും പ്ലാസ്റ്റിക് എവിടെയും വലിച്ചെറിയാൻ പാടില്ല. പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളം ഒഴിവാക്കുക നമ്മൾ. കാരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് മാക്സിമം ഒഴിവാക്കുക. അപ്പൊ നമുക്ക് എന്താണ് സേ നോ പ്ലാസ്റ്റിക്. ഓക്കെ, എന്താണ്? ഓക്കെ. അപ്പൊ don't use plastic. അപ്പൊ അധികം പ്ലാസ്റ്റിക്കുകളൊന്നും നമ്മളിനി യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ.
TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.